ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷമുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വിവാദപൂർണമായ ഇരുപത്തിയൊന്ന് മാസങ്ങളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെ ജനങ്ങൾ അനുഭവിച്ച അടിയന്തരാവസ്ഥ. ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ രണ്ടായി വിഭജിച്ച അനുഭവമായിരുന്നു അന്ന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നത്. ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന അറുപത്തിയെട്ട് കോടി ജനങ്ങളും ഒരുപോലെ അനുഭവിച്ചു തീർത്ത അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടേതുമായ ഒരു ദുർവിധിയായിരുന്നു ആ ഇരുപത്തിയൊന്ന് മാസങ്ങൾ. ജനാധിപത്യത്തിന്റെ എല്ലാ തൂണുകളും നിശ്ചലമാക്കപ്പെട്ട, രാജ്യമാകെ തടവറയാക്കപ്പെട്ട ഭരണകൂട ഭീകരതയുടെ തേർവാഴ്ചയുടെ കാലമായിരുന്നു അടിയന്തരാവസ്ഥ എന്നത്. മികച്ച ഭരണാധികാരി എന്ന ഇന്ദിരാഗാന്ധിയുടെ അഹങ്കാരത്തിനുമേൽ സ്വേച്ഛാധിപത്യത്തിന്റെ കരിനിഴൽ വീണ ആ ഇരുണ്ട കാലഘട്ടത്തിന് ഇത് അൻപതാം വാർഷികം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന മുദ്രാവാക്യം ഉയർത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വലിയ തെരഞ്ഞെടുപ്പിൽ ഇന്ദിര വിജയം കൈവരിച്ചു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയുടെ നേതൃത്വത്തിലുണ്ടായ കോൺഗ്രസ് പാർട്ടി കൃത്രിമം കാട്ടിയെന്ന് എതിരാളികൾ ആരോപണം ഉന്നയിച്ചു. ഇന്ദിരാഗാന്ധിയോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട രാജനാരായണൻ തെരഞ്ഞെടുപ്പ് കൃത്രിമം, സർക്കാർ വസ്തുവകകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഇന്ദിരക്കെതിരായ അലഹബാദ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഇതിനെതിരെ ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് നേതാവായ ജയപ്രകാശ് നാരായൺ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ സർക്കാരിനെ പുറത്താക്കുവാൻ ബീഹാറിൽ പ്രക്ഷോഭം തുടങ്ങി. ജനസംഘം മുതൽ സോഷ്യലിസ്റ്റുകൾ വരെ ജെ പി പ്രസ്ഥാനത്തിന്റെ പങ്കാളികളായി. C P M J P പ്രസ്ഥാനവുമായി പരിമിതമായി സഹകരിച്ചപ്പോൾ ജെ പിയെ ഫാസിസ്റ്റായി ചിത്രീകരിച്ചുകൊണ്ട് ഇന്ദിരാ ഭരണത്തിന് പിന്നിൽ അണിനിരക്കുകയായിരുന്നു സി പി ഐ. വിമോചനത്തിന്റെ സായുധ സാധ്യതകൾ തേടിയ നക്സലൈറ്റ് ഗ്രൂപ്പുകൾ പ്രാദേശിക തലത്തിൽ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുകയും ഭരണകൂടത്തെ സാമ്രാജ്യത്വ ചങ്ങാത്ത മുതലാളിത്ത സ്വഭാവമുള്ള ഒന്നായി വിലയിരുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് ജസ്റ്റിസ് ജഗ്മോഹൻലാൽ സിൻഹ ഇന്ദിരാഗാന്ധിയെ ഭരണകൂടത്തിന്റെ വസ്തുവകകൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിനിയോഗിച്ചു എന്ന കുറ്റത്തിന് കുറ്റക്കാരിയായി വിധിച്ചു. ഇന്ദിരാഗാന്ധിക്കെതിരെ വന്ന അലഹബാദ് ഹൈക്കോടതി വിധിയും അവരുടെ രാജിക്കായി ഉയർന്ന ആവശ്യങ്ങളും പെട്ടെന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നയിച്ചതിന് കാരണമായി. വിദ്യാർത്ഥികളെയും കർഷകരെയും തൊഴിലാളി സംഘടനകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് നാരായണും അദ്ദേഹത്തിന്റെ അനുയായികളും അഹിംസാ മാർഗത്തിലൂടെ ഇന്ത്യൻ സമൂഹത്തെ മാറ്റിമറിക്കുവാനായി ഒരു സമ്പൂർണ്ണ വിപ്ലവത്തിന് തിരികൊളുത്താൻ തീരുമാനിച്ചു. ഗുജറാത്തിലെ നവനിർമ്മാൺ പ്രക്ഷോഭം അവിടെ കോൺഗ്രസ് സർക്കാരിനെ പുറത്താക്കുന്നതിൽ വിജയിച്ചു. ഇതിന്റെയൊക്കെ അനന്തരഫലമായി ഇന്ദിരയുടെ പാർട്ടി ഗുജറാത്ത് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പല രാഷ്ട്രീയ കക്ഷികളുടെയും സഖ്യമായ ജനതാ പാർട്ടിയോട് പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ജയപ്രകാശ് നാരായൺ രാംലീല മൈതാനിയിൽ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗമാണ് ഇന്ദിരാഗാന്ധിയുടെ അഴിമതിഗ്രസ്തവും ഏകാധിപത്യവുമായ ഭരണത്തിനെതിരെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ച് ഒരു അന്തിമ സമരത്തിന് തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിൽ പ്രകോപിതയായ ഇന്ദിര ജെ പി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ആ അർദ്ധരാത്രിയിൽ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ജനാധിപത്യത്തിന്റെ എല്ലാ തൂണുകളും നിശ്ചലമാക്കപ്പെട്ട, രാജ്യമാകെ തടവറയാക്കപ്പെട്ട, നിഷേധിച്ചവരെയും വിമർശിച്ചവരെയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ മൂന്നാം മുറകൾക്ക് വിധേയമാക്കിയ ഭരണകൂട ഭീകരതയുടെ തേർവാഴ്ചയുടെ കാലമായിരുന്നു അടിയന്തരാവസ്ഥ എന്നത്. ആത്മാഭിമാനവും സ്വാതന്ത്ര്യ ബോധവുമുള്ള ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഫാസിസ്റ്റ് അവസ്ഥയോട് സന്ധി ചെയ്യാൻ കഴിയുമായിരുന്നില്ല.
ഇന്ദിരാഗാന്ധിയുടെ സമഗ്രാധിപത്യപരമായ വ്യക്തി നേതൃത്വത്തിനു മുൻപിൽ ഭരണഘടനയുടെ സംരക്ഷകനായി നിലകൊള്ളേണ്ട അന്നത്തെ രാഷ്ട്രപതി പോലും വിനീത വിധേയനായി അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പിട്ട് കൊടുക്കുകയായിരുന്നു. ജൂൺ ഇരുപത്തിയാറിന് ഇന്ദിരാഗാന്ധി ആകാശവാണി വഴി രാജ്യത്തെ വിവരമറിയിച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഇരുണ്ട കാലം എന്നറിയപ്പെട്ട ഈ കാലയളവിൽ പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. മൊറാർജി ദേശായി, രാജ് നാരായൺ, വാജ്പേയി, ജോർജ് ഫെർണാണ്ടസ് അടക്കമുള്ള ദേശീയ നേതാക്കളെ കരുതൽ തടങ്കലിലാക്കി. മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന ഭരണഘടനാ വ്യവസ്ഥയുടെ പിൻബലത്തിൽ അന്യായ തടങ്കലിൽപ്പെട്ടവരുടെ മോചനം സാധ്യമാക്കുന്ന ഹേബിയസ് കോർപ്പസ് ഹർജികൾ മരവിപ്പിക്കപ്പെട്ടു. നീതിപീഠങ്ങൾ സമ്മർദ്ദത്തിലായി. ഭരണകൂട വിമർശനങ്ങൾ നിശബ്ദമാക്കപ്പെട്ടു. ഈ കാലയളവിൽ സഞ്ജയ് ഗാന്ധിയുടെ മേൽനോട്ടത്തിൽ നടന്ന വന്ധ്യംകരണ പരിപാടികളിൽ ദരിദ്രരായവരെ നിർബന്ധിതരായി എത്തിച്ചുവെന്നും ആരോപണമുണ്ടായി. കേരളത്തിലും അടിയന്തരാവസ്ഥയുടെ അലയൊലികളുണ്ടായി. കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകളും തടവിലായി. എന്നാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസിനൊപ്പം ഭരണം പങ്കിട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ ഭരണകൂടത്തിന്റെയും സോവിയറ്റ് അനുകൂലവും രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെയും സ്വാശ്രയത്വത്തെയും ലക്ഷ്യം വെക്കുന്നതുമായ നെഹ്റുവിയൻ നയങ്ങളിൽ നിന്നുള്ള ഒരു വ്യതിചലന ഘട്ടം കൂടിയായിരുന്നു അടിയന്തരാവസ്ഥ. I M എഫും ലോകബാങ്കും മുന്നോട്ട് വെച്ച ഘടനാ പരിഷ്കാരങ്ങളിലേക്ക് ഇന്ത്യൻ സമ്പദ്ഘടനയെ തിരിച്ചുവിടുകയും സ്വാതന്ത്ര്യ വിദേശ നയം ഉപേക്ഷിച്ച് അമേരിക്കൻ അനുകൂലമായ നിലപാടുകളിലേക്ക് ഇന്ത്യയെ വഴിതിരിച്ചു വിടുകയും ചെയ്ത ചരിത്ര സന്ധിയെന്നും അടിയന്തരാവസ്ഥയെ വിശേഷിപ്പിക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് എ പ്രകാരം പ്രധാനമന്ത്രി, സ്പീക്കർ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്ന അടിയന്തരാവസ്ഥയിൽ നടത്തിയ വിവാദമായ ആദ്യ ഭേദഗതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തിനാണ്. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ ഭേദഗതി നിലവിൽ വന്നത് എന്ന ആരോപണങ്ങൾ അന്ന് ഉയർന്നിരുന്നു. പിന്നീട് ഈ ഭേദഗതി ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തിന് വിരുദ്ധമാണെന്ന് വിലയിരുത്തി സുപ്രീം കോടതി ഇത് റദ്ദാക്കി. പിന്നീട് ഒട്ടേറെ നിയമ പോരാട്ടങ്ങൾക്ക് വഴിവെച്ച നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ആമുഖത്തിൽ സോഷ്യലിസ്റ്റ് സെക്യുലർ എന്ന് ചേർത്തതാണ് പ്രധാന മാറ്റം. അതിൽ തന്നെ രാജ്യത്തിന്റെ ഐക്യം എന്നതിന് പകരം ഐക്യവും അഖണ്ഡതയും എന്ന് മാറ്റി. പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി അഞ്ചിൽ നിന്ന് ആറു വർഷമാക്കിയതാണ് മറ്റൊന്ന്. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രപതി ഭരണത്തിന്റെ ഒറ്റ പ്രഖ്യാപനത്തിലെ കാലാവധി ആറു മാസത്തിൽ നിന്ന് ഒരു വർഷമായി. എന്നാൽ പിന്നീട് നാൽപ്പത്തിനാലാം ഭേദഗതിയിൽ ഈ മാറ്റങ്ങളൊക്കെ പഴയ രീതിയിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്നിന് അടിയന്തരാവസ്ഥ പിൻവലിച്ച പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഔദ്യോഗിക ഇന്റലിജൻസ് സ്രോതസ്സുകൾ ഇന്ദിരയോട് ഭരണം രാജ്യമൊട്ടാകെ വളരെ ജനപ്രിയമാണെന്ന് പറഞ്ഞതിനാലാണ് ഇന്ദിര അടിയന്തരാവസ്ഥ പിൻവലിച്ചത് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കരസേനാ മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ സാം മനേക്ഷ ഇന്ദിര ഉടനെ തെരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തില്ലെങ്കിൽ ഇന്ദിരയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നും പറയപ്പെടുന്നു. ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യവും സ്വേച്ഛാധിപത്യവും തമ്മിൽ തെരഞ്ഞെടുക്കുവാനുള്ള അവരുടെ അവസാനത്തെ അവസരമായിരിക്കുമെന്ന് ജനതാ പാർട്ടിയുടെ പ്രചരണം രാജ്യത്തെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഫെബ്രുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരയും സഞ്ജയ് ഗാന്ധിയും പരാജയപ്പെട്ടു. ഇന്ദിരയുടെ ഏറ്റവും വിശ്വസ്തരായ അനുയായികളിൽ ഭൂരിഭാഗവും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പല കോൺഗ്രസ് അനുഭാവികളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇന്ദിരയെ കൈയൊഴിഞ്ഞു. കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിൽ നൂറ്റി അൻപത്തിമൂന്ന് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളും നാല് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു.
ജനതാ പാർട്ടിയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് അംഗ പാർലമെന്റിൽ ജനതാ പാർട്ടിക്ക് നേരിയ ഭൂരിപക്ഷമേ നൽകിയുള്ളൂ. എങ്കിലും കോൺഗ്രസ് ഇതര കക്ഷികൾക്ക് ഒരുമിച്ച് നിയമസഭയിൽ മൂന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. മൊറാർജി ദേശായി ഇന്ത്യയുടെ ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിയായി. ദേശീയ അടിയന്തരാവസ്ഥ മൂന്ന് തവണയാണ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ അറുപത്തിയെട്ട് വരെയുള്ള കാലത്താണ് ആദ്യ പ്രഖ്യാപനം. ഇന്ത്യ ചൈന യുദ്ധമായിരുന്നു പശ്ചാത്തലം. വൈദേശികാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ സുരക്ഷ അപകടത്തിലാണ് എന്നതായിരുന്നു കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധ സമയത്തായിരുന്നു രണ്ടാമത്തേത്. ആദ്യ പ്രഖ്യാപനത്തിന് സമാനമായ കാരണമാണ് ഇതിനും പറഞ്ഞത്. മൂന്നാമത്തേതും ഒട്ടേറെ നിയമ പോരാട്ടങ്ങൾക്ക് വഴിവെച്ചതുമായ പ്രഖ്യാപനമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള കാലത്താണ്. ഇരുപത്തിയൊന്ന് മാസത്തോളമാണ് ഈ അടിയന്തരാവസ്ഥ നീണ്ടുനിന്നത്. അടിയന്തരാവസ്ഥ നിലവിൽ വരുമ്പോൾ കേരളത്തിലെ Communist Party of India C P I നേതാവ് സി അച്യുതമേനോനായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ വൃന്ദത്തിൽപ്പെട്ട പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും. വളരെ കുപ്രസിദ്ധി ആർജിച്ച രാജൻ കേസ് ഉണ്ടായത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. അന്നത്തെ police crime branch D I G Jayaram Padikkal, sub inspector Pulikkodan Narayan എന്നിവർ ഈ കേസിൽ കുറ്റാരോപിതരായിരുന്നു. വിവാദമായ ഈ കേസിനെ തുടർന്ന് ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ രാജിവെക്കേണ്ടി വരികയും ചെയ്തിരുന്നു.